എന്നാ വായിക്കല്ലേ? 2024-26 മലപ്പുറം വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ പ്ലാൻ ഞാൻ വായിക്കുന്നത്. പ്രസിഡന്റ് സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, തക്ബീർ തന്നെ. General secretary Naushad Chettippadi, treasurer Rauf master Kachadippara, vice president Sayyid SM Thangal university, vice president Haneef master Ayyaya, vice president Zubair Faizy Mavandiyur, vice president Aboobacker Baqavi, vice president Sayyid Haris Ali Shihab Thangal, working secretary Sulaiman Faizy Koomanna, joint secretary Sayyid Shiyas Thangal, മറ്റു joint secretary Rafeeq Faizy Koomanna, joint secretary VA Gafoor Ponnani, organ secretary Saad Yamani, organ secretary CK Mansoor, organ secretary Mustafa MT, മെമ്പർമാർ സയ്യിദ് ഷാഹിദ് തങ്ങൾ കണ്ണന്തളി, മുഹമ്മദ് അലി മാസ്റ്റർ പുളിക്കൽ, ഹസീബ് മാസ്റ്റർ, സമീറുദ്ദീൻ ദാരിമി, മുനീർ പറവണ്ണ, നിസാം മേലേതിൽ, സബീബ് പുതുപ്പള്ളി, ഇല്യാസ് പള്ളത്ത്, ഇസ്മായിൽ ആമയിൽ, സക്കീർ ദേവദിയ, യൂണിവേഴ്സിറ്റി മേഖല. ഹസീബ് മാസ്റ്റർ കുണ്ടൂർ, തിരൂരങ്ങാടി മേഖല. ഇതാണ് ഇപ്പോൾ നമ്മൾ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷം ഉണ്ടായി വന്ന ഒരു പാനൽ. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് എല്ലാവർക്കും സർവ്വ അംഗീകാരമാണ്. നമുക്ക് എന്ത് തക്ബീർ ചൊല്ലി ഇൻഷാ അല്ലാഹ് പാസ്സാക്കാം. ഇത് നമ്മുടെ ഈ അന്വേഷണങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയൊരു കമ്മിറ്റിയാണ്. അപ്പം എന്നാ പിന്നെ എല്ലാവരും തക്ബീറെല്ലാം റെഡി നിൽക്കാനേ ചെല്ലല്ലേ? ഒന്ന് ഉഷാർ ചെല്ലല്ലേ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവർ എഴുന്നേറ്റ് നിന്നിട്ടില്ല. അതുകൊണ്ട് ഈ ആളുകളൊന്ന് എഴുന്നേറ്റ് നിന്നവരൊന്ന് സ്റ്റേജിലേക്ക് വരാൻ, പേര് വിളിക്കുന്ന ആളുകളൊക്കെ സ്റ്റേജിലേക്ക് വരും. സയ്യിദ് അബ്ദുൾ റഷീദ് അലി ശിഹാബ് തങ്ങൾ, എവിടെ? വിളിക്ക്, വിളിക്ക്, ഇങ്ങോട്ട് വരാം. നൗഷാദ് ചെട്ടിപ്പടി പോയാ?